നമസ്കാരം. Chavakkad Palayur Saint Francis English medium സ്കൂളിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിയെ പ്രിൻസിപ്പൽ മർദ്ദിച്ചതായി പരാതി. പാലുവായി പെരുമ്പായിപ്പടി സ്വദേശിയായ 13 വയസ്സുകാരനെയാണ് പ്രിൻസിപ്പൽ കൈകൊണ്ട് മുഖത്തടിച്ച് പരിക്കേൽപ്പിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവമുണ്ടായത്. വിദ്യാർത്ഥി ക്ലാസ് കഴിഞ്ഞെത്തിയപ്പോഴാണ് വീട്ടുകാർ വിവരമറിയുന്നത്. ചെവിക്ക് വേദന അനുഭവപ്പെട്ടതോടെ വിദ്യാർത്ഥിയെ ആദ്യം ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വീട്ടുകാർ ചാവക്കാട് പോലീസിൽ പരാതി നൽകുകയും ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരമറിയിക്കുകയും ചെയ്തു. ചൈൽഡ് ലൈൻ പ്രവർത്തകർ സ്കൂളിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. News desk, Malluone.
പിടിച്ചിട്ട് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ഇതാക്കിയത്? അപ്പം ഞാൻ പറഞ്ഞു, വെള്ളം കുടിക്കാനാണ്. എന്റെ മുഖത്ത് കടിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്റെ മുഖം കവർ ചെയ്തു. അപ്പോൾ അടി ഇവിടെ കൊണ്ടു. എന്നിട്ട് അത് ദേഷ്യത്തിൽ റൈറ്റ് ഹാൻഡ് വെച്ചിട്ട് വീശി എന്റെ മുഖവും ചെവി കവർ ചെയ്യുന്ന രീതിയിൽ അടിച്ചു. ആ ഒരു 15 മിനിറ്റും എനിക്ക് മൂളിച്ചലും പിന്നെ തലൊക്കെ ഭയങ്കര കറക്കലും. ജൂനിയർ സെക്ഷനിൽ പോയതിനാണ് ഞാൻ അടിച്ചത്. നല്ല വീശി അടിച്ചു. അടിച്ചതിന് കൈ പിടിച്ച് വെച്ചിട്ടാണ് അടിച്ചത്.